അംഗരാജാവിൻ്റെ ഭാര്യയായ സുനീത രാജാവ് അശ്വമേധയാഗം നടത്തിയതിനു ശേഷം ഒരു പുത്രനെ പ്രസവിച്ചു. വേനൻ എന്നായിരുന്നു അവൻ്റെ പേര്. ഏവർക്കും ഭയം ജനിപ്പിക്കുന്ന സ്വഭാവമായിരുന്നു അവൻ്റേത്. പുത്രൻ്റെ ദുശ്ശീലം നിമിത്തം രാജർഷിയായിരുന്ന അംഗരാജാവ് ദുഃഖാധിക്യത്താൽ സംസാരവിരക്തനായിട്ട് രാജ്യം വിട്ടുപോയി. വേനൻ്റെ ദുർവ്യാപാരത്താൽ കോപിച്ച മുനികൾ അവൻ നശിക്കണമെന്ന നിശ്ചയത്തോടുകൂടെ അവനെ ശപിച്ചു. മുനിശാപത്താൽ വേനൻ മരിച്ചു. പരിപാലകനില്ലാത്ത രാജ്യത്തിലെ ജനങ്ങൾ ദുർജനങ്ങളിൽ നിന്ന് പരമോപദ്രവം അനുഭവിക്കുന്നവരായിട്ട് ദുഃഖിച്ചു തുടങ്ങി. അപ്പോൾ സത്യസങ്കൽപ്പന്മാരായ മുനികൾ വേനൻ്റെ വലത്തുകൈയിനെ മഥിച്ചു. ശ്രീനാരായണനെ സ്തുതിച്ചുകൊണ്ട് അതിൽ നിന്നും ഒരു പുരുഷൻ ജനിച്ചു. കയ്യിൽ നിന്ന് ഒരു സ്ത്രീയും ഉണ്ടായി. അവർ ഭഗവാന്റെ അംശാവതാരങ്ങളായിരുന്നു. പുരുഷരൂപമായ സന്താനം മഹാവിഷ്ണുവിൻ്റെയും സ്ത്രീരൂപമാകട്ടെ മഹാപുരുഷനെ പിരിഞ്ഞിരിക്കുന്ന മഹാലക്ഷ്മിയുടെ അവതാരവുമാകുന്നു. ഈ പുരുഷൻ മഹാകീർത്തിമാനും പൃഥുവെന്നു പേരുള്ളവനും രാജാക്കന്മാരിൽ പ്രഥമനുമായി ഭവിക്കുമെന്ന് ഋഷികൾ പറഞ്ഞു. ഈ ഉത്തമ സ്ത്രീ അർച്ചിസ് എന്ന പേരോടുകൂടിയവളായി പൃഥുവിനെ തന്നെ ഭർത്താവായി സ്വീകരിച്ച് ഒരുമിച്ച് വസിക്കുമെന്നും ഋഷികൾ പറഞ്ഞു. അംഗരാജ്യത്തെ രാജാവായി പൃഥുവിനെ അഭിഷേകം ചെയ്തു. ഇതറിഞ്ഞ പ്രജകൾ തങ്ങളുടെ വിശപ്പ് ശമിക്കുവാൻ ഉപജീവനദ്രവ്യങ്ങളെ സമ്പാദിച്ചു തരണമെന്നു പറഞ്ഞ് രാജാവിനെ ശരണം പ്രാപിക്കുന്നു. പൃഥുരാജാവ് ഭൂതലത്തിൽ അന്ന അഭാവത്തിനുള്ള കാരണം അറിഞ്ഞു. തൻ്റെ വില്ലുമെടുത്ത് ക്രോധത്തോടെ ഭൂമിയുടെ നേരെ ബാണം തൊടുത്തു. ഭൂമിദേവി ഗോരൂപത്തെ ധരിച്ച് പാഞ്ഞു. ഏതു ഭാഗത്തേക്ക് ഓടിയാലും വില്ലിൽ ബാണം യോജിപ്പിച്ചുകൊണ്ട് പൃഥുരാജാവ് പിന്നാലെ പാഞ്ഞുകൊണ്ടിരുന്നു. ഏതു ഭാഗത്തും രക്ഷ കിട്ടാതെ വന്നപ്പോൾ ഓട്ടം മതിയാക്കിയ ഭൂമിദേവി ക്രോധത്തോടെ നിൽക്കുന്ന മഹാരാജാവിനെ കണ്ടിട്ട് ഭയാധിക്യത്താൽ സർവാംഗങ്ങളിലും വിറയലോടുകൂടി നമസ്കാരം ചെയ്തുകൊണ്ട് സ്തുതിക്കുന്നതാണ് ശ്രീമദ് ഭാഗവതത്തിലെ ചതുർത്ഥ സ്കന്ധത്തിൽ 17-ാം അധ്യായത്തിലെ 29 മുതൽ 36 വരെയുള്ള 8 ശ്ലോകങ്ങൾ. ഒന്നാമത്തെ ശ്ലോകം. ധരോവാച നമഃ പരസ്മൈ പുരുഷായ മായയാ വിന്യസ്തനാനതനവേ ഗുണാത്മനെ നമഃസ്വരൂപാനുഭവേന നിർദുതദ്രവ്യക്രിയാകാരക വിഭ്രമോർമയേ. ഭൂമിദേവി സ്തുതിച്ചു. ആദിയിൽ തന്നെയുള്ള സച്ചിദാനന്ദാത്മാവും പരമപുരുഷനുമായ അങ്ങേക്കു നമസ്കാരം. മായ കൊണ്ട് വിശേഷേണ വിന്യസിക്കപ്പെട്ട നാനാ ശരീരങ്ങളോട് കൂടിയവനും ഗുണാതീതമായ സ്വരൂപത്തോടു കൂടിയവനുമായ പരമപുരുഷനായിക്കൊണ്ട് നമസ്കാരം. സ്വരൂപത്തിൻ്റെ അനുഭവത്താൽ നിശേഷം ദൂരീകരിക്കപ്പെട്ട ദ്രവ്യങ്ങളോടും ക്രിയകളോടും കാരകങ്ങളോടും വിഭ്രമത്തോടും ഊർമികളോടും കൂടിയവനായിക്കൊണ്ട് നമസ്കാരം. രണ്ടാമത്തെ ശ്ലോകം.
യേനാഹമാത്മായതനം വിനിർമ്മിത ദാത്രാ യതോയം ഗുണസർഗസംഗ്രഹഃ സ ഏവ മാം ഹന്തുമുദായുധഃ സ്വരാടുപസ്ഥിതോന്യഃ ശരണം കമാശ്രയേ. സകല ചരാചരങ്ങൾക്കും നിവാസസ്ഥാനമായിട്ട് എന്നെ ആർ സൃഷ്ടിച്ചുവോ, ആരുടെ അനുഗ്രഹത്താൽ ത്രിഗുണാത്മകമായ ആ സൃഷ്ടിവർഗം എന്നിൽ സ്ഥിതി ചെയ്യുന്നുവോ, ആ അങ്ങുതന്നെ ആയുധമുയർത്തിക്കൊണ്ട് എന്നെ സംഹരിപ്പാൻ അരികത്തു വരുന്നതായാൽ പിന്നെ ആരെയാണ് ഞാൻ ശരണം പ്രാപിക്കേണ്ടത്? അന്യാപേക്ഷ കൂടാതെ സ്വതന്ത്രനായിരിക്കുന്ന ഒരുവൻ അങ്ങു മാത്രമല്ലാതെ മറ്റാരുമല്ലല്ലോ. അതിനാൽ എന്നിൽ കോപിക്കുന്നത് യുക്തമല്ല. മൂന്നാമത്തെ ശ്ലോകം. യ ഏതാദാവസൃജശ്ചരാചരം സ്വമായയാത്മാശ്രയയാ വിതർക്യയാ തയൈവ സോയം കില ഗോപ്തുമുദ്യതഃ കഥം നു മാം ധർമ്മപരോ ജിഗാംസതി. ഇന്ന വിധമായിരിക്കുമെന്ന് അന്യന്മാർക്കാർക്കും ഊഹിക്കുവാൻ കൂടി സാധിക്കാത്തതായ മായാശക്തിയെക്കൊണ്ട് ചരാചരാത്മകമായ ഈ കാണപ്പെടുന്ന ലോകത്തെ ആര് സൃഷ്ടിച്ചുവോ, ആ മായാശക്തിയാൽ തന്നെ പൃഥുരൂപത്തെ ധരിച്ചിരിക്കുന്ന ആരാണോ ആ ലോകത്തെ ധർമ്മപ്രകാരം പരിപാലിപ്പാനും ഒരുങ്ങിയിരിക്കുന്നുവോ, ആ ഭവാൻ സർവാശ്രയമായിരിക്കുന്ന എന്നെ വധിപ്പാൻ ആഗ്രഹിക്കുന്നത് എങ്ങനെ യുക്തമാകും? നാലാമത്തെ ശ്ലോകം. നൂനം വദേശസ്യ സമീഹിതം ജനൈസ്തന്മായയാ ദുർജയയാ കൃതാത്മഭിഃ ന ലക്ഷ്യതേ യസ്ത്വകരോദകാരയദ്യോനേക ഏകഃ പരതശ്ച ഈശ്വരഃ. അങ്ങയുടെ ചരിതം ആശ്ചര്യം തന്നെയെന്ന് സൃഷ്ട്യാദിലീലയെക്കുറിച്ച് ചിന്തിക്കുന്നവർക്കറിയാം. എങ്ങനെയെന്നാൽ സൃഷ്ടിക്ക് മുമ്പ് അങ്ങ് ഏകൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങ് മഹിമയാൽ മായയെ അംഗീകരിച്ച് പിന്നെ അനേകമായി ഭവിച്ചു. ആരാലും ജയിക്കപ്പെടുവാൻ കഴിയാത്തതായ ആ മായയുടെ ബാധയാൽ വിഷയാസക്തന്മാരായിരിക്കുന്ന ജനങ്ങൾ എല്ലാമായി വിളങ്ങുന്ന അങ്ങയെ അറിയുന്നില്ല. ആദിയിൽ അങ്ങ് ലോകസ്വരൂപമായ നാഭിപത്മത്തിൽ നിന്ന് ബ്രഹ്മാവിനെ സൃഷ്ടിച്ചു. അനന്തരം ആ ബ്രഹ്മാവിനെക്കൊണ്ട് ലോകത്തെ സൃഷ്ടിപ്പിക്കുന്നു. അങ്ങയുടെ ഇച്ഛ ഏതു വിധമാണെന്നാർക്കും തന്നെ അറിയാൻ കഴിയുന്നതല്ല. അഞ്ചാമത്തെ ശ്ലോകം. സർഗാദിയോസ്യാനുരണദ്ധിശക്തിഭിർദ്രവ്യക്രിയാകാരകചേതനാത്മഭിഃ തസ്മൈ സമുന്നദ്ധനിരുദ്ധശക്തയേ നമഃ പരസ്മൈ പുരുഷായ വേധസേ. ദ്രവ്യങ്ങൾ, ക്രിയകൾ, കാരകന്മാർ, ചേതന, ആത്മാവ് ഈ രൂപത്തിലിരിക്കുന്ന ശക്തികളാൽ ആരാണോ ഈ കാണപ്പെടുന്ന സർവത്തെയും ഉണ്ടാക്കി രക്ഷിച്ച് സംഹരിക്കുന്നതായ വ്യാപാരത്തെ തുടർച്ചയായി ചെയ്യുന്നത്, അതിനു വേണ്ട പോലെ സ്വശക്തിയെ പ്രകാശിപ്പിക്കുകയും തന്നിൽ അടക്കുകയും ചെയ്യാൻ ശക്തനായും സർവാന്തര്യാമിയുമായി ഇരിക്കുന്ന ആ പരമപുരുഷനായിക്കൊണ്ട് നമസ്കാരം. ആറാമത്തെ ശ്ലോകം. സ വൈ ഭവാനാത്മവിനിർമ്മിതം ജഗത് ഭൂതേന്ദ്രിയാന്തഃകരണാത്മകം വിഭോ സംസ്ഥാപയിഷ്യന്നജമാം രസാതലാദഭ്യുജ്ജഹാരാംഭസ ആദിസൂകരഃ. എല്ലാം ചെയ്യുവാൻ സമർത്ഥനായ ഭഗവൻ, അങ്ങയാൽ സൃഷ്ടിക്കപ്പെട്ടതും പഞ്ചഭൂതങ്ങൾ, ഇന്ദ്രിയങ്ങൾ, അന്തഃകരണം, അഹങ്കാരം എന്നിവയുടെ സംഘാത സ്വരൂപമായി കാണപ്പെടുന്നതുമായ ഈ ലോകത്തെ നിലനിർത്തുവാനായിട്ട് ജന്മാതിരഹിതനായ ഭവാൻ തന്നെ സ്വേച്ഛയാ ആദിയിൽ വരാഹരൂപത്തെ അംഗീകരിച്ച് പാതാളത്തിൽ പ്രവേശിച്ചു. അവിടെ നിന്ന് ജലത്തിൽ കൂടെ എന്നെ മേൽപോട്ട് കൊണ്ടുവന്ന് ഉറപ്പിച്ചില്ലയോ? അങ്ങേക്ക് ചെയ്യുവാൻ കഴിയാത്തതായി എന്തിരിക്കുന്നു? ഏഴാമത്തെ ശ്ലോകം. അഭാമുപസ്ഥേ മയിനാ വ്യവസ്ഥിതാഃ പ്രജാ ഭവാനദ്യ രിരക്ഷിഷു കില സവീര്യമൂർത്തി സമഭൂധരാധരോ യോ മാം പയസ്യുഗ്രശരോ ജിഗാംസസി. ആദിസൂകരമൂർത്തിയായിട്ട് എന്നെ രസാതലത്തിൽ നിന്ന് ധരിച്ച ആ ഭവാൻ തന്നെ ജലോപരിഭാഗത്തിൽ ഉറച്ചു നിൽക്കുന്ന വിസ്താരമേറിയ കപ്പലായിരിക്കുന്ന എന്നിൽ വസിക്കുന്ന പ്രജകളെ പരിപാലിപ്പാൻ ഇച്ഛയോടുകൂടെ ഇപ്പോൾ പൃഥുസ്വരൂപനായി അവതരിച്ചിരിക്കെ എന്നിലുള്ള അല്പമായ പാൽ സിദ്ധിക്കാത്തതിനാൽ കോപത്തോടുകൂടെ ഉഗ്രശരത്തെ ധരിച്ച് എന്നെ സംഹരിപ്പാൻ ഭാവിക്കുന്നത് ഒട്ടും സമുചിതമല്ല. പ്രഭോ, പ്രസാദിക്കുമാറാകേണം. എട്ടാമത്തെ ശ്ലോകം. നൂനം ജനൈരീഹിതമീശ്വരാണാം അസ്മദ്യുതൈസ്തദ്ഗുണസർഗമായയാ ന ജ്ഞായതേ മോഹിതചിത്തവർത്മഭിസ്തേഭ്യോ നമോ വീരയശസ്കരേഭ്യഃ. സത്വാദിഗുണങ്ങളുടെ ഉൽപ്പത്തിക്ക് കാരണമായിരിക്കുന്ന ഈശ്വരമായയാൽ വശീകരിക്കപ്പെട്ടതിനാൽ വിഷയാസക്തി നിമിത്തം കാമാദിവൃത്തികൾ ചിത്തമാകുന്ന ജ്ഞാനമാർഗത്തെ മലിനപ്പെടുത്തിയിരിക്കുന്നതുകൊണ്ട് ഞങ്ങളെപ്പോലെയുള്ള ജനങ്ങൾ ഈശ്വരന്റെ അവതാരമൂർത്തികളായിരിക്കുന്ന അങ്ങയെപ്പോലെയുള്ളവരുടെ അഭിപ്രായം എന്താണെന്നറിയുവാൻ ശക്തന്മാരല്ല. കാര്യകാരണ സംഘാതമായിരിക്കുന്ന പ്രപഞ്ചത്തിൽ നിന്ന് സർവദാ വിരക്തന്മാരായിരിക്കുന്ന സ്വഭക്തന്മാർക്ക് മാത്രമേ സ്വപ്രഭാവത്തെ ശരിയായിട്ട് കാട്ടിക്കൊടുക്കുകയുള്ളൂ. അതിനാൽ സ്വഭക്തന്മാരുടെ കീർത്തിയെ വർദ്ധിപ്പിക്കുന്ന ഭക്തവത്സലന്മാരായ അവതാരമൂർത്തികൾക്ക് നമസ്കാരം. ഭൂസ്തുതി അവസാനിച്ചു. ഹരി ഓം.